Siraj, printing partner Santhosh ad arts, ഇവർക്കെല്ലാം തന്നെ എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും ഞാനൊരു നാല് വരി പാടണമെന്ന്. പക്ഷേ ഇവിടെ ഇത് വരുന്നതിന് മുമ്പ് ഞാൻ പാടുന്നത് ശരിയല്ലെങ്കിൽ കൂടെ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരാഗ്രഹം നാല് വരി ഒരു പല്ലവി ഞാൻ പാടാം. ഞാൻ പാടാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സലീം അവിടെ എക്കോ ഒക്കെ ഇട്ട് തുടങ്ങി. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആരും അങ്ങനെ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ അദ്ദേഹം വലിയൊരു സ്ഥാനത്തെത്തേണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മിക്കവാറും എൻ്റെ ഫങ്ഷൻ എന്തുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്. അപ്പം ഇവിടെ ഈ എസ്പെഷ്യലി ഈ കാലത്ത് ഒരുപാട് പാട്ടുകാരാണ്, ഒന്നും രണ്ടുമല്ല. പണ്ട് വിരലിലെണ്ണാവുന്ന 10ഓ 15ഓ പാട്ടുകാരുള്ള സ്ഥാനത്ത് ഇപ്പോൾ 15,000 പാട്ടുകാരാണ്. 10,000 അല്ല, 15,000 പാട്ടുകാരാണ്. അപ്പോൾ അതിനിടയിലൊരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is very difficult. കിട്ടുന്നത് ഭാഗ്യം എന്ന് തന്നെ പറയാം. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് ഏതാണ്ട് ഇവിടെ ഇരിക്കുന്ന ചിമിട്ടുകളാണ്. കാരണം ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞ് ഇവരുടെ കൂടെ സഹവസിക്കുമ്പോഴത്തേക്ക് ടോപ്പ് സിംഗറിൽ ഞാനും ആ പ്രായമായിട്ട് മാറും. പക്ഷേ ഞാൻ ഒരുപാട് വയസ്സുണ്ടെന്നുള്ള കാര്യം വേറെ. 45 വർഷമായി ഞാനിവിടെ ഈ ഫീൽഡിൽ നിൽക്കുന്നു. പക്ഷേ ജോർജ് സാറ് പറയുന്ന പോലെ അല്ല കേട്ടോ, 45 വർഷമായി അതല്ല, വിനയപൂർവ്വം പറയാണ്. ഇവരെയൊക്കെ എനിക്ക് പേടിയാ, ഇവരത് മാത്രം ഇതായിട്ട് എടുത്തിടും. എന്തായാലും അങ്ങനെ എന്നെ നിലനിർത്തിക്കൊണ്ട് പോയത് മീഡിയാസും അതുപോലെ തന്നെ നമ്മുടെ പ്രബുദ്ധരായ മലയാളികളുമാണ്. രണ്ട് കൈയടിയും തന്ന് എന്നെ കഴിഞ്ഞ റിലീസായ തുടരും എന്ന ചിത്രം വരെ എത്തിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും നാലുപേര്. അതെ അതെ, നമ്മൾ അവരുടെ കൂടെ അതെ അതെ, നമ്മൾ അവരുടെ കൂടെ